ഹായ് ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് താളി പറിച്ച് തേച്ച് തല കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. നമ്മുടെ ഈ ജനറേഷനിൽ താളി തേക്കുന്നവരും അതുപോലെ തന്നെ എന്താ പറയുക താളി യൂസ് ചെയ്യുന്നവരൊന്നും ആരുമില്ല. എല്ലാവരും ഇപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ആയേക്കാണ്. എല്ലാവരും ഷാമ്പു സോപ്പിലേക്കൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു നമ്മളിന്ന് മേഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗായ്സ്. അപ്പോൾ നമ്മൾ താളി പറിക്കാൻ വേണ്ടി പറമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇഷ്ടംപോലെ താളി സുലഭമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടന്നോണ്ട് വർത്താനം പറയാം ഗായ്സ്, നിങ്ങൾ വരൂ. അപ്പോൾ ഗായ്സ്, നിങ്ങൾ കണ്ടില്ലേ മഴ ഇരുട്ടാണ്. അപ്പോൾ വലിയൊരു മഴ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഴ ഇരുട്ടാണ് ഫുള്ള്. അപ്പം വീഡിയോ ഇച്ചിരി ഇച്ചിരി ബ്ലർ ആവുന്നുണ്ടാവും ഗായ്സ്. അപ്പോൾ എന്നോട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, എൻ്റെ പ്രോബ്ലം അല്ല, മഴേൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ ഗായ്സ്. അപ്പോൾ നമുക്ക് താളിയുള്ള സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഇഷ്ടം പോലെ താളി എല്ലായിടത്തും ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താ താളി നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ഥലത്തേക്ക് പോകാം. നമ്മൾ ഗായ്സ്, അപ്പൊ നമ്മുടെ താളി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ മഴക്കാലം ആകുമ്പോൾ നമ്മൾ ഈ ചെമ്പരത്തി പറിച്ച് പറിച്ച് ഇഷ്ടം പോലെ നമ്മൾ നട്ടു വെക്കുന്നതുകൊണ്ട് തന്നെ ചെമ്പരത്തി വേഗം തന്നെ ഉണ്ടാകും. വേഗം തന്നെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ചെമ്പരത്തി. അപ്പൊ നമ്മൾ നല്ല നാടൻ ചെമ്പരത്തിയിൽ നിന്നാണ് നമ്മൾ താളി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം പൂവുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഇലയാണ് നമ്മൾ സാധാരണ താളിയുടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ പൂവുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ഗുണം കൂടും. അപ്പൊ ഇപ്പൊ പൂവും ഇല്ല കേട്ടോ ഗായ്സ്. അപ്പൊ നമുക്ക് ഇല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് താളി പറിച്ചെടുക്കാം. കമോൺ ഗായ്സ്. അപ്പൊ ഇപ്പൊ തന്നെ മഴ പെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ താളീന്റെ കൊമ്പ് പിടിച്ച് വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ താളിയില എല്ലാവർക്കും അറിയാലോ ഗൈസ്, നമ്മുടെ താളിയില. അപ്പൊ നമ്മളിത് കല്ലിൽ ഉരച്ച് തേച്ച് കഴിഞ്ഞാൽ ഗുണം കൂടും. പക്ഷെ നമ്മളിപ്പോ കല്ലിലൊന്നും അല്ല അരയ്ക്കാൻ പോകുന്നത്. എനിക്ക് വയ്യ ഗൈസ്, കുനിഞ്ഞിരുന്ന് ഇങ്ങനെ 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 ഉരച്ച് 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 നമ്മൾ മടുക്കും. അപ്പൊ മിക്സി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മിക്സിയിൽ നല്ല അടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് കല്ലിൽ ഉരച്ച് ഉരച്ച് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ താളി പറിച്ചെടുക്കാം ഗൈസ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ താളി പറിക്കുന്നത്? മമ്മ നിറച്ചോടെ ചെടി നട്ട് വെച്ചേക്കാണ്. അതുകൊണ്ട് തന്നെ മമ്മേന്റെ ചെടി ഞാൻ ചവിട്ടി പൊടിക്കുന്നുണ്ട്. മമ്മീനെ എന്നെ വഴക്ക് പറയുന്നതൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പൊ നമുക്ക് നമ്മുടെ താളി പറിച്ചെടുക്കാം. അപ്പൊ നമ്മൾ താളി എങ്ങനെ പറിക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതാ ഈ തണ്ടിന്റെ ആവശ്യമില്ല, നമുക്ക് ഈ ഇല മാത്രം മതി. അപ്പൊ നമ്മൾ കല്ലിൽ അരയ്ക്കുവാണെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഈ ഇതിനാ ഈ കൊമ്പോടെ തന്നെ നമ്മൾ പറിച്ചെടുത്തിട്ടാണ് അരയ്ക്കുക. എന്നാലാണ് നല്ല എന്താ പറയുക അതിന്റെ പദം നിങ്ങൾക്ക് അറിയാലോ, അത് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇതാ ഇങ്ങനെ നമ്മുടെ ചെമ്പരത്തി പറിച്ചെടുക്കാം. ഗായ്സ്, അപ്പൊ എനിക്ക് വേണ്ട താളി ഒരു പിടി മതി കേട്ടോ. അപ്പൊ ഒരു പിടിയാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. അപ്പൊ മമ്മ മുമ്പ് തന്നെ മമ്മയ്ക്കും മാമാറ്റിക്കൊക്കെ വേണ്ട താളി ഓൾറെഡി അവർ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മമ്മ അത് ഓൾറെഡി അടിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടിയുള്ള താളി ഞാൻ തന്നെ പറിച്ചോളാം എന്നിട്ട് ഇതാ എനിക്ക് വേണ്ടിയുള്ള ഒരു പിടി താളി, ഒരു പിടി താളി തന്നെ ധാരാളമാണ് ഗായ്സ്, നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ ദാ ഞാൻ താളി ഇതേ പറിച്ചെടുത്തോണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ എനിക്ക് വേണ്ടിതാ ഒരു പിടി താളി ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് മിക്സിയിലിട്ട് നല്ലോണം അടിച്ച് ജ്യൂസ് ആക്കി എടുക്കാം അല്ലേ. Come on guys. Guys, അപ്പൊ ഞാനിതാ ഒരു കതിർപ്പ് കറിവേപ്പിലയും കൂടി നമ്മുടെ താളിൻ്റെ ഒപ്പം നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ അത് എന്തിനാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കറിവേപ്പില എന്തുകൊണ്ട് നമ്മുടെ മുടീൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്, മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ വേറൊരു ബെനിഫിറ്റും കൂടി ഉണ്ട് ഗൈസ്. നമ്മുടെ കറിവേപ്പില ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് പേനുള്ളവർക്ക് പേനുള്ളവർക്ക് കറിവേപ്പില ഇട്ട് താളി തേച്ച് കഴിഞ്ഞാൽ പേനൊക്കെ ചത്തു പോകുന്നതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് ഗൈസ്, കറിവേപ്പില ഇടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ല സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ നമുക്കിനി താളിയും കറിവേപ്പിലയും കൂടി ഒരുമിച്ച് നമ്മുടെ മിക്സിയിലിട്ട് അടിച്ച് ശരിയാക്കി എടുത്തിട്ട് നമുക്ക് വരാം
A few moments later.
Guys, അപ്പോൾ ഞാൻ ഇഡലി ചെമ്പിൽ ഇഡലി ഒന്നും അല്ലാട്ടോ കൊണ്ടുവരുന്നത്, നമ്മളെ താളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാല് പേർക്ക് വേണ്ടിയിട്ടുള്ള താളിയാണ് ഗായ്സ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് താളിയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പിടി താളിക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ മതിയോ. അപ്പോൾ നിങ്ങളുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ തിക്നെസ് അധികമായിട്ടുണ്ടെങ്കിൽ തലയിൽ ഇങ്ങനെ ഒട്ടി പിടിക്കും. അപ്പോൾ ഇച്ചിരി വെള്ളം, ഇച്ചിരി എന്താ പറയുക, വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ താളി അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വിട്ട് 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 വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ഈ താളി ഇങ്ങനെ എന്താ പറയുക, സ്ലൈം പോലെയാവും. അപ്പം കുറച്ച് തിക്കൊക്കെ ആയിട്ട് നല്ല സ്ലൈം പോലെയാവും. അപ്പം അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ തലയിൽ തേക്കേണ്ടത്. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം ഗായ്സ്. അപ്പം നമുക്ക് നമ്മുടെ താളി തേക്കാല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ തലയിൽ എണ്ണ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. അപ്പം എൻ്റെ മുടിയൊക്കെ നിങ്ങൾ കണ്ടേ, ഭയങ്കരമായിട്ട് മുടി മുടി നീണ്ടിട്ടുണ്ട്. ഞാൻ ഇതിങ്ങനെ ഹോണടിക്കുന്നേ, ആ വണ്ടിക്കാരൻ ഭയങ്കര ഹോണടി കേട്ടോ, എന്താ കാര്യം നമുക്കറിയത്തില്ല. സോ ഗായ്സ്, ഇത് നമ്മുടെ കയ്യുന്യാതി ഹോം മെയ്ഡ് എണ്ണയാണ് കേട്ടോ. അപ്പം നമ്മുടെ മമ്മ ഉണ്ടാക്കിയ എണ്ണയാണ്. അപ്പം ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് നല്ല വിശ്വസിച്ച് തേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എപ്പോഴും യൂസ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന എണ്ണ ഒന്നും തലയിൽ തേക്കൂല. അപ്പോൾ ഞാനിതാ കുറച്ച് എണ്ണ അധികം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടോ ഗായ്സ്. അപ്പോൾ ഈ മുടി എൻ്റെ തലയിൽ എത്ര നാളുണ്ടാവും എന്ന് എനിക്കറിയില്ല ഗായ്സ്. അടുത്ത് തന്നെ എൻ്റെ മുടി എല്ലാം വെട്ടിക്കളയുന്നതാണ്. കാരണം ഇത്രയും മുടിയൊന്നും ഞാൻ ഇതുവരെ നീട്ടിയിട്ടില്ല ഗായ്സ്. മുടി വെട്ടിയതിൽ പിന്നെ എനിക്ക് മുടി എന്ന് പറഞ്ഞ സാധനമേ ഇഷ്ടമല്ല. ഇപ്പൊ തലയിൽ ഇതുണ്ടായി പോയി. അപ്പോൾ കർക്കിടകം കഴിഞ്ഞിട്ട് നമുക്ക് മുടി വെട്ടാൻ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ തലയിലേക്ക് വേഗം തലയോട്ടിലാണ് നമ്മൾ എണ്ണ തേച്ച് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ഞാൻ തലയോട്ടിൽ എണ്ണ തേച്ച് പിടിപ്പിക്കട്ടെ ഗായ്സ്. ഗായ്സ്, അപ്പോൾ തലയിൽ ഞാൻ എണ്ണ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ തേച്ച് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ തലയിൽ എണ്ണ ഇറങ്ങും. പത്ത് മിനിറ്റ് ആയാലും മതി കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് ഇരുന്നാൽ അത്രയും നല്ലത്. അപ്പോൾ തലയിൽ എണ്ണ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമയം വരെ വെയിറ്റ് ചെയ്തിരിക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ താളി നമ്മൾ തല തേക്കാൻ വേണ്ടി പോകുന്നത് ഗായ്സ്. അപ്പോൾ നമ്മൾ താളി തേക്കുന്നതിന് മുമ്പ് വേറെ ഒരു ടിപ്പും കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഞാൻ ഡെയിലി തല കഴുകുമ്പോൾ യൂസ് ചെയ്യുന്ന ടിപ്പാണ് ഗായ്സ്, വേറെ ഒന്നുമല്ല. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ മുടിക്ക് വേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ താളി തേക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തലയിൽ തേച്ചിട്ട് വേണം നമ്മളിനി താളി തേക്കാനായിട്ട് ഗായ്സ്. അപ്പോൾ നമ്മളിത് ഈ പഴയ കഞ്ഞിവെള്ളം നമ്മുടെ തലയിലേക്ക് തേക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ പഴയ കഞ്ഞിവെള്ളം തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളിത് തലയിൽ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ തലയിലേക്ക് പഴയ കഞ്ഞിവെള്ളം തേച്ച് കൊടുക്കാം കേട്ടോ ഗായ്സ്. ഓ അമ്മേ, നല്ല തണുപ്പുണ്ട് ഗായ്സ്. നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല തണുപ്പുണ്ടായിരുന്നു നമ്മുടെ പഴയ കഞ്ഞി വെള്ളത്തിന്. വാവ്, അതിൻ്റെ ഒപ്പം ചോറുണ്ട് കണ്ടില്ലേ ഗായ്സ്. അപ്പൊ നമുക്ക് ചോറും തേച്ച് കൊടുക്കാം ഗായ്സ്. അങ്ങനെ നമ്മളിത് തലയിൽ പഴയ കഞ്ഞിവെള്ളം തേച്ച് വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ദാ ടെൻ മിനിറ്റ്സ് ഇപ്പൊ അവിടെ ഫൈനൽ പൂർത്തിയായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ താളി നമ്മൾ തേക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പായ താളി നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പൊ നല്ല പെരും മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും നേരം മഴയില്ലായിരുന്നു. അപ്പൊ ഞാൻ തല കഴുകുന്ന നോക്കി നിൽക്കായിരുന്നു മഴ. ഇനി നമുക്ക് നമ്മുടെ താളി തേക്കാല്ലേ ഗായ്സ്. അപ്പൊ നമ്മൾ താളി തേക്കുമ്പോൾ നമ്മൾ അഞ്ച് സ്റ്റെപ്പായിട്ടാണ് താളി തേക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് തേച്ച് കൊടുക്കാം. അപ്പൊ തന്നെ താളി ഞാൻ എന്താ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തലയിൽ തലയിൽ നല്ലോണം നമ്മുടെ തലയോട്ടി നല്ലോണം നമുക്ക് തേച്ച് പിടിപ്പിക്കാം.
ഗായ്സ്, അങ്ങനെ നമ്മളിതാ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ താളി തലയെ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ താളി നന്നായി ഞാൻ തലയെ തേച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ട് ഗോയ്സ്. അപ്പോൾ നമുക്ക് തല ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം തലയെ താരനുള്ളവരുടെ ആയാലും പേനുള്ളവരുടെ ആയാലും എല്ലാവരുടെയും തലയിലെ എല്ലാം ഇല്ലാതാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തല സത്യം പറഞ്ഞാൽ നല്ല ഫ്രഷ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ താളി തേച്ചിട്ട് നല്ല തല ഇങ്ങനെ മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ മതി കേട്ടോ. അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത ട്രിപ്പ് താളി തേക്കാം. ഗായ്സ്, ഞാനിതാ തലയെ താളിയൊക്കെ തേച്ച് അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തല വെള്ളത്തിൽ നല്ലോണം കഴുകാം കേട്ടോ. വരൂ ഗൈസ്, നമുക്ക് വെള്ളത്തിൽ തല കഴുകാം. അപ്പൊ തല കഴുകണ്ട എങ്ങനെയാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് തല ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് മാന്തണം. മാന്തിയിട്ട് തലയിലെ ചെളി ഫുൾ നമ്മളിതാ ഇങ്ങനെ ഒഴിച്ച് കളയണം. കണ്ടില്ലേ, എൻ്റെ തലയിലെ ചെളി ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ക്ലേ ഫാക്ടറി ഇപ്പം മുടങ്ങി കിടക്കുക ഗൈസ്, അതുകൊണ്ട് ചെളിയൊന്നുമില്ല. അപ്പൊ എന്താ പറയുക, ക്ലേ ക്ലേ ഫാക്ടറി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തലയിൽ താളി വെച്ച് എൻ്റെ ചെളി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നമ്മുടെ തലയിലെ താളി ഇത് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിക്കാം, നന്നായിട്ട് മാന്തി കളയാം. അല്ലാതെ വെള്ളം കുറേ ഒഴിച്ച് തലയിൽ മാന്തി കളയാതിരിക്കരുത്. ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായി മാന്തി കളയാം. ഗൈസ്, അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് താളി ഞാൻ തലയിൽ തേച്ച് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് second trip, third trip, five trip, അങ്ങനെ അഞ്ച് ട്രിപ്പ് നമ്മൾ ഇനി താളി തലയിൽ തേച്ച് കഴുകണം. അപ്പൊ ഞാൻ നെക്സ്റ്റ് ട്രിപ്പ് പോയി തല തേച്ചിട്ട് വരാം. ഗൈസ്, അങ്ങനെ നമ്മളിതാ അഞ്ച് ട്രിപ്പ് താളിയും തലയിൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തല നന്നായിട്ട് തോർത്താം. ഗൈസ്, ഇപ്പൊ ഞാൻ തോർത്തെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തല നന്നായിട്ട് തോർത്താട്ടോ. നമ്മൾ തോർത്തുന്ന ടൈമിലാണ് നമ്മുടെ പൈങ്കിളി ഇത് താളി തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ താളി ഞാൻ തല തേച്ചപ്പോ തന്നെ എനിക്ക് നല്ല ഫ്രഷ്നെസ് തോന്നുന്നുണ്ട് ഗൈസ്. എന്റെ തലയിലെ കുറെ സാധനങ്ങളൊക്കെ എങ്ങോട്ടൊക്കെ ഇറങ്ങി പോയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മളിത് തല നന്നായി വീണേനെ ഗൈസ്. ഗൈസ്, അങ്ങനെ ഞാൻ തല നന്നായി തോർത്തിയിട്ടുണ്ട്. അപ്പം ഈ മഴക്കാലത്ത് താളി തേക്കുമ്പോൾ ചിലർക്ക് പനി വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ താളി നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ പനി വരാൻ ചാൻസ് ഉള്ളവരൊന്നും താളി യൂസ് ചെയ്യണ്ട ഗൈസ്. അപ്പം ഞാൻ തല നന്നായി തോർത്തിയിട്ടുണ്ട്, നല്ല ചിരി ചിരി വെള്ളമുണ്ട് ഗൈസ്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത് രാസ്നാദി ഇടാൻ വേണ്ടി പോകണം. അപ്പൊ രാസ്നാദി ഇട്ട് കഴിഞ്ഞാൽ ജലദോഷം പനി നമുക്കൊന്നും വരില്ല. അപ്പൊ നമുക്കിനി നെറുകം തലയിൽ രാസ്നാദി ഇടാം ഗൈസ്. ഗായ്സ്, അപ്പൊ നമ്മളിതാ രാസ്നാദി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ തലയിൽ രാസ്നാദി ഇട്ട് കൊടുക്കാം. അപ്പൊ ഓരോന്നുള്ള രാസ്നാദി ഇട്ടാൽ മതി. അപ്പൊ നമ്മള് നമ്മുടെ തള്ളവിരൽ നമ്മുടെ മൂക്കിൽ വെച്ചിട്ട് ഈ നടുവിരലും കൊണ്ട് തലയിൽ തൊടുക. അപ്പൊ ആ നമ്മുടെ നടുവിരലുള്ള സ്ഥലത്താണ് നമ്മുടെ നിറകെ ഇരിക്കുന്നത്. അപ്പൊ ഓരോ നുള്ള രാസ്നാദി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നിറകം തലയിൽ ഇട്ട് കൊടുക്കട്ടോ ഗൈസ്. വാവ്. ഇനി ബാക്കിയുള്ള നമ്മൾ ശരി മൂക്കിലിടുക, മൂക്കിലിടണ്ട, മൂക്കിലാക്കിയാൽ മതി. ഇനി നമ്മുടെ തൊണ്ടയിലും ആക്കുക. അപ്പൊ നമുക്കിനി ജലദോഷം പനി ഒന്നും പിടിക്കുന്നല്ല ഗായ്സ്. അപ്പൊ എന്റെ തലമുടി കണ്ടില്ലേ, നല്ല ക്ലീൻ ആണ്, ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ താളി തേച്ച് കുളിച്ചപ്പോൾ തന്നെ തലയ്ക്ക് നല്ലൊരു തണുപ്പ് കിട്ടിയിട്ടുണ്ട്. തല എന്തുകൊണ്ടും നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഗായ്സ്. അപ്പൊ എല്ലാവരും താളി തേച്ച് കുളിക്കാനായിട്ട് ശ്രമിക്കുക. ആർട്ടിഫിഷ്യൽസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. താളി തേക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ തല മുടി വളരാൻ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം ഗായ്സ്.